ശബരിമല സ്വർണക്കവർച്ച കേസ് രേഖകൾ ആവശ്യപ്പെട്ടുള്ള ED അപേക്ഷ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. കേസിന്റെ എഫ്ഐആറും മൊഴിപ്പകർപ്പും നൽകണമെന്നതാണ് ED ആവശ്യപ്പെടുന്നത്. എന്നാൽ രേഖകൾ നൽകരുതെന്ന നിലപാടാണ് പ്രത്യേക അന്വേഷണ സംഘം. രേഖകൾ നൽകുന്നത് കേസിന്റെ രഹസ്യ സ്വഭാവത്തെ ബാധിക്കുമെന്നതാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. രേഖകൾ നൽകാൻ കോടതി വിസമ്മതിച്ചാൽ മേൽക്കോടതിയെ സമീപിക്കാനാണ് EDയുടെ നീക്കം. സ്വർണ്ണക്കവർച്ച കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ED case രേഖകൾ ആവശ്യപ്പെട്ട കോടതിയെ സമീപിച്ചത്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് രേഖകൾ ആവശ്യപ്പെട്ടുള്ള ED അപേക്ഷ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ പരിഗണിക്കും. കേസിന്റെ എഫ്ഐആറും മൊഴിപ്പകർപ്പും നൽകണമെന്നതാണ് ED ആവശ്യപ്പെടുന്നത്. എന്നാൽ എഫ്ഐആറും മൊഴിപ്പകർപ്പും അടങ്ങുന്ന രേഖകൾ നൽകിയാൽ അത് ഈ രഹസ്യ സ്വഭാവമുള്ള ഈ കേസിനെ ഇത് ബാധിക്കും എന്നതാണ് മറ്റൊരു വാദം. എന്നാൽ രേഖകൾ നൽകരുത് എന്നൊരു നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘവും ഇപ്പോൾ ഉള്ളത്. പക്ഷേ ED മൊഴിപ്പകർപ്പും എഫ്ഐആറും ആവശ്യപ്പെടുന്നുണ്ട്. ഇത് രഹസ്യ സ്വഭാവത്തെയും ശബരിമല സ്വർണപ്പാളി വിഷയത്തെയും ബാധിക്കും എന്നത് തന്നെയാണ് SITയും പറയുന്നത്. രേഖകൾ നൽകാൻ കോടതി വിസമ്മതിച്ചാൽ മേൽക്കോടതിയെ സമീപിക്കാനാണ് EDയുടെ മറ്റൊരു നീക്കം. സ്വർണ്ണക്കവർച്ചാ കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ED case രേഖകൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും കള്ളപ്പണ ഇടപാട് നടന്നു എന്നത് ചൂണ്ടിക്കാട്ടിയാണ് ED ഇപ്പോൾ കേസിന്റെ മൊഴിപ്പകർപ്പും FIR രേഖകളുമൊക്കെ ആവശ്യപ്പെടുന്നത്. എന്നാൽ SIT ഇത് നൽകില്ല എന്ന നിലപാടാണ് ഇപ്പം സ്വീകരിച്ചിരിക്കുന്നത്.